കോൺഗ്രസ് വടക്കുംതല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കുംതല വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ്ണ നടത്തി. സംസ്ഥാന ബജറ്റിലെ ഭൂനികുതി വർധനവിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണ. DCC general secretary Santhosh Thuppassery ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് വടക്കുംതല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വടക്കുംതല വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. സംസ്ഥാന ബജറ്റിലെ ഭൂനികുതി വർധനവിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണ. DCC general secretary Santhosh Thuppassery ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതെങ്കിലും തരത്തിലുള്ള ജനദ്രോഹ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഗവൺമെന്റ് ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുന്നത്. ഇപ്പോൾ ഭൂനികുതി നികുതി വർദ്ധിപ്പിച്ചു. സാധാരണപ്പെട്ട ആളുകൾക്ക് കുടുംബ ബജറ്റുകളെ പാടെ തകർത്തിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് നിഷ സുനീഷ് അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് നിയോജക മണ്ഡലം സെക്രട്ടറി പൊന്മന നിശാന്ത്, സുധാകരൻ, ബഷീർ കുഞ്ഞ്, ജോർജ് ചാക്കോ, ഷമീർ പുതുകുളം, ബാബുനാഥ്, നവാസ്, ലാൽ സോളമൻ, മോഹനൻ, അബ്ദുൾ സമദ്, സരിത, ബീന, സജീന, ആര്യ, സുദീന, മനാഫ്, ഉത്തമൻ, മാഹിൻ, സുരേന്ദ്രൻ, സജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.